ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ് ആട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെ പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ. Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
Irunilamkode Mahadeva ക്ഷേത്രത്തിലെ അന്നദാനം 29-ാം വാർഷിക നിറവിൽ. പ്രശസ്തി ആർജിച്ച മുള്ളൂർക്കര ഇരുനിലംകോട് മഹാദേവ ക്ഷേത്രത്തിലെ 29-ാം അന്നദാന വാർഷികത്തിന് ജാതിമതഭേദമന്യേ ആയിരക്കണക്കിന് ആളുകൾ ഭക്ഷണം കഴിക്കാനായി എത്തി. രാവിലെ ക്ഷേത്ര പൂജാരിയായ SN പ്രവീണിന്റെ നേതൃത്വത്തിൽ പൂജാകർമ്മങ്ങൾക്ക് ശേഷം രഞ്ജിത്ത് മച്ചാട് ആൻഡ് പാർട്ടിയുടെ നേതൃത്വത്തിൽ അതിഗംഭീരമായ തായമ്പക നടന്നു. തുടർന്ന് പൊന്നാടയും മൊമന്റോയും നൽകി ആദരിച്ചു. രാവിലെ മുതലേ ഭക്തരുടെ വൻ തിരക്കായിരുന്നു. തുടർന്ന് ക്ഷേത്രസമിതി പ്രസിഡന്റ് PS Raghavan ഭദ്രദീപം കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. സെക്രട്ടറി MV Devdas അധ്യക്ഷത വഹിച്ചു. പാലിയം ദേവസ്വം ഓഫീസർ രാജേഷ് കാരോത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു. ട്രഷറർ VK Sivadas, ക്ഷേത്ര സംരക്ഷണ സമിതി ഭാരവാഹികളും ചടങ്ങിൽ പങ്കെടുത്തു. തുടർന്ന് പാചകരംഗത്ത് പ്രാവീണ്യം തെളിയിച്ച പരമേശ്വരൻ ഉണ്ണിനായർ തയ്യാറാക്കിയ 5000 പേർക്ക് കഴിക്കാനുള്ള ഭക്ഷണം എല്ലാവർക്കും നൽകി. വിവിധ സ്ഥലങ്ങളിൽ നിന്നായി നിരവധി പേർ ഭക്ഷണം കഴിക്കാനായി ക്ഷേത്രം അങ്കണത്തിൽ എത്തിയിരുന്നു. News desk CCV.